എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൂന്നാം മോദി സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കുകയാണ്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. നിലവിൽ 2012-ലെ സെൻസസ് പ്രകാരമാണ് ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ അംഗങ്ങളെ ചേർത്തിട്ടുള്ളത്. അന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉള്ള ആളുകൾ മാത്രമാണ് ഇതിലുള്ളത്. ഇതുകൂടാതെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക കത്ത് വന്ന ആളുകൾക്കും ഈ പദ്ധതിയിൽ ഇടം ലഭിച്ചു. അതിനുശേഷം ഒരു കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടില്ല. ഒരു കുടുംബത്തിലെ ഒരാൾക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കുമോ 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ സർക്കാർ ആശുപത്രികളിൽ നിന്നോ പദ്ധതിയിൽ ഉൾപ്പെട്ട എംപാനൽ ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ നിന്നോ ലഭിക്കുന്നതാണ് പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ചികിത്സ നൽകിയിട്ടുള്ള സംസ്ഥാനവും കേരളമാണ്. നിരവധി പേരാണ് ഈ പദ്ധതിയിൽ എങ്ങനെയെങ്കിലും ചേരാൻ കഴിയുമോ എന്ന് പല സമയത്തും ചോദിക്കാറുള്ളത്. ഇപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട തീരുമാനം വന്നിരിക്കുകയാണ്. രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ അംഗങ്ങളും, അതായത് APL BPL വ്യത്യാസമില്ല, പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള രാജ്യത്തെ പൗരനായാൽ മാത്രം മതി. ഇതിനി ആരും പ്രത്യേക കാർഡ് എടുക്കേണ്ടി വരില്ല. 70 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖ മാത്രം മതിയാകും. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സ ഇതിലൂടെ ലഭിക്കുന്നതാണ്. ജൂലൈയിൽ രണ്ടാം ആഴ്ചയിൽ നടക്കുന്ന ബജറ്റിൽ ഇതിൻ്റെ പ്രഖ്യാപനം ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തുന്നതായിരിക്കും. രാജ്യത്തുടനീളം 25,000 ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ് എന്നും ഇന്നലെ രാഷ്ട്രപതി വ്യക്തമാക്കി. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ 55 കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുജന നിക്ഷേപ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഓരോ കുടുംബത്തിനും പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ സുരക്ഷ ലഭ്യമാക്കുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം 12 കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം 100 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. ചികിത്സ നൽകിയ കുടിശ്ശിക തുക നൽകാത്തതിൽ പ്രതിഷേധിച്ച് എംപാനൽ ചെയ്ത പല സ്വകാര്യ ആശുപത്രികളും കാരുണ്യ ചികിത്സ നിർത്തിവച്ച സാഹചര്യത്തിലാണ് പുതിയ തുക അനുവദിച്ചത്. കഴിഞ്ഞ മാസം 150 കോടി രൂപയും നൽകിയിരുന്നു.
രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 2795 കോടി രൂപ കാരുണ്യ പദ്ധതിക്ക് നൽകി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും ഉൾപ്പെടാത്ത ആളുകൾക്കും കേരളത്തിൽ കാരുണ്യ വഴി സഹായം നൽകുന്നുണ്ട്. ഈ പദ്ധതികളിൽ ഉൾപ്പെടാത്ത വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെ വരുന്ന എല്ലാ കുടുംബങ്ങളുടെയും ആളുകൾക്ക്, അതായത് APL BPL വ്യത്യാസമില്ലാതെ ചികിത്സയ്ക്ക് 2 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കും. വൃക്കരോഗികളാണ് എങ്കിൽ ഇത് 3 ലക്ഷം രൂപയുടെ സഹായമാണ് ലഭിക്കുക. ഈ പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിന് കാരുണ്യ സ്വീകരിക്കുന്ന ആശുപത്രികളിലെ കാരുണ്യ കൗണ്ടറുകളിൽ അന്വേഷിക്കുക. കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നാണ് ഇതിന് പേരുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.